അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫിനെ ജയിലിലടക്കുമെന്ന് സുലൈഖ വിരട്ടി നോക്കി. സൽക്കാരത്തിനെത്തിയ മറ്റു പെണ്ണുങ്ങൾ കൈകൾ മുറിച്ചും മറ്റും ആത്മഹത്യാ ഭീഷണിയും മുഴക്കി. ഇതുകൊണ്ടൊക്കെ യൂസുഫ് തങ്ങൾക്ക് വഴങ്ങുമെന്നാണ് അവർ കരുതിയത്. എന്നാൽ ഈ ദുനിയാവിലെ പരീക്ഷണങ്ങളൊക്കെയും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഉറച്ചു വിശ്വസിച്ച യൂസുഫ് നബി അലൈഹിസ്സലാം ഭീഷണികളെ ഭയപ്പെട്ടില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു, ഇവർ ഏതൊരു വൃത്തികേടിലേക്കാണോ എന്നെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അതിനേക്കാൾ എനിക്ക് ഉത്തമമായിട്ടുള്ളത് അവർ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജയിലാണ്. അതുകൊണ്ട് ഇവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് റബ്ബേ എന്നെ നീ രക്ഷിക്കണേ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ആ പെണ്ണുങ്ങളുടെ ശല്യത്തിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തെ രക്ഷിച്ചു. പ്രഭു കുടുംബത്തിലെ ഗൃഹനാഥയായിട്ടുള്ളവൾ അവളുടെ ബാല്യക്കാരനുമായുണ്ടായ പ്രശ്നം നാട്ടിൽ സംസാര വിഷയമായി തുടങ്ങിയിരിക്കുന്നു. അതിഥികളായെത്തിയ സ്ത്രീകളും യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചു എന്ന കാര്യവും ജനങ്ങൾക്കിടയിൽ സംസാരമായി. ഈ സാഹചര്യത്തിൽ കുലീന കുടുംബങ്ങളുടെ മാനം കാക്കാൻ പ്രഭു അടക്കം കുലീന കുടുംബങ്ങളിലെ ഉന്നതന്മാർ കൂടിയാലോചന നടത്തി ഒരു തീരുമാനത്തിലെത്തി. സുലൈഖയും മറ്റു സ്ത്രീകളും തെറ്റുകാരാണെന്ന കാര്യം അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. പക്ഷേ കുടുംബങ്ങളുടെ മാനം കാക്കാൻ യൂസുഫ് തെറ്റുകാരനാണെന്ന് വരുത്തി യൂസുഫിനെ ജയിലിലടക്കാൻ അവർ തീരുമാനിച്ചു. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിമൂന്ന് മുതലുള്ള മൂന്ന് ആയത്തുകളിൽ പറയുന്നത്. ഖാല റബ്ബി സ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വകും മിനൽ ജാഹിലീൻ. ഫസ്തജാബ ലഹു റബ്ബുഹു ഫസറഫ അൻഹു കൈദഹുന്ന ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ഖാല, യൂസുഫ് പറഞ്ഞു, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ, എൻ്റെ റബ്ബേ, കാരാഗ്രഹമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. മിമ്മ യദ്ഊനനി ഇലൈഹി, ഏതൊന്നിലേക്കാണോ ഇവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അതിനേക്കാളും. ഇവർ ഏതൊരു വൃത്തികേട് ചെയ്യാനാണോ എന്നെ പ്രേരിപ്പിക്കുന്നത് അതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ജയിലിൽ പോകാനാണ്. അങ്ങനെയെങ്കിലും ഇവർക്ക് കീഴ്പ്പെടുന്നതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാമല്ലോ. വ ഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന, റബ്ബേ, നീ ഇവരുടെ കുതന്ത്രങ്ങൾ എന്നിൽ നിന്നും തിരിച്ചുവിടുന്നില്ലെങ്കിൽ, ഇവർ എന്നെ വശീകരിച്ചു കൊണ്ടിരിക്കുന്നതിൽ നിന്നും ഇവരെ നീ തിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ, ഇവരെ നീ അകറ്റിയിട്ടില്ലെങ്കിൽ, അസ്ബു ഇലൈഹിന്ന, ഞാൻ അവരിലേക്ക് ആകൃഷ്ടനായി പോകും. ഇവർ എൻ്റെ പിന്നാലെ നടന്ന് ഇപ്പണി തന്നെ തുടരുന്നുവെങ്കിൽ ഞാൻ അവരുടെ വശീകരണത്തിൽ വീണുപോയേക്കാം. വ അക്കും മിനൽ ജാഹിലീൻ, അങ്ങനെ ഞാൻ അവിവേകികളിൽ പെട്ടു പോവുകയും ചെയ്തേക്കാം. ഞാൻ ഇവരുടെ കെണിയിൽ വീണുപോയി അവിവേകം ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരുടെ കുതന്ത്രത്തെ എന്നിൽ നിന്നും നീ അകറ്റണമേ നാഥ എന്നാണ് യൂസുഫ് നബി പ്രാർത്ഥിക്കുന്നത്. ഒരു സത്യവിശ്വാസി സ്വന്തം അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിടിച്ചു നിൽക്കാൻ സഹായിക്കണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഹൃദയം തൊട്ട പ്രാർത്ഥനയാണിത്. അങ്ങനെയുള്ള പ്രാർത്ഥനയെ അള്ളാഹു കൈവിടിയുകയില്ല. ഫസ്തജാബലഹു റബ്ബുഹു, അവൻ്റെ റബ്ബ് അവൻ്റെ പ്രാർത്ഥനക്കുത്തരം നൽകി. ഫസ്വറഫ അൻഹു കൈദഹുന്ന, അങ്ങനെ അവനിൽ നിന്ന് ആ പെണ്ണുങ്ങളുടെ കുതന്ത്രങ്ങളെ അള്ളാഹു തിരിച്ചുവിട്ടു. യൂസുഫ് നബിയുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ആ പെണ്ണുങ്ങളെ യൂസുഫ് നബിയെ വശീകരിക്കുന്ന ഏർപ്പാടിൽ നിന്നും അള്ളാഹു അകറ്റി നിർത്തി. ഇന്നഹു ഹുവ സമീഉൽ അലീം, തീർച്ചയായും അവൻ കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഹൃദയ രഹസ്യങ്ങളെല്ലാം അറിയുന്നവനും ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകൾ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്നാണ് പറയുന്നത്. സ്ത്രീകളെ യൂസുഫിൽ നിന്ന് അകറ്റിയെങ്കിലും കഴിഞ്ഞുപോയ സംഭവങ്ങൾ നാട്ടിൽ പ്രചരിച്ചു തുടങ്ങിയത് പ്രഭുവിൻ്റെ കുടുംബത്തിലും അതുപോലെ മറ്റു കുലീന കുടുംബങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകൾക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്നും അത് മൊത്തത്തിൽ ആ കുടുംബങ്ങൾക്ക് മാനക്കേട് വരുത്തുമെന്നും ഭയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബങ്ങളിലെ ഉന്നതന്മാരായ ആളുകൾ, ഉത്തരവാദപ്പെട്ട പുരുഷന്മാർ ഇതിന് ഒരു പരിഹാരം കാണുവാൻ വേണ്ടി കൂടിയാലോചന നടത്തി. മാത്രമല്ല, ഇനിയും അവരുടെ ഈ സ്ത്രീകൾ യൂസുഫിനോട് ഇത്തരം നടപടി ആവർത്തിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നാണക്കേടാവും എന്നും അവർ വിലയിരുത്തി. അതുകൊണ്ട് കുടുംബത്തിൻ്റെ മാനം കാക്കണമെങ്കിൽ സുലൈഖ നിരപരാധിയാണെന്നും യൂസുഫ് കുറ്റക്കാരനാണെന്നും വരുത്തി തീർത്തുകൊണ്ട് യൂസുഫിനെ കുറച്ചു കാലത്തേക്ക് ജയിലിലടക്കുകയാണ് പരിഹാരമെന്ന് അവർ കണ്ടെത്തി. കുറച്ചു കാലം കഴിയുമ്പോൾ പെണ്ണുങ്ങൾ അവൻ്റെ കാര്യം മറക്കുകയും യൂസുഫിനോടുള്ള താല്പര്യം കുറയുകയും ചെയ്യും. അതുപോലെ കുറച്ചു കാലം കഴിയുമ്പോൾ ജനങ്ങളും ഈ സംഭവം മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ യൂസുഫിനെ ജയിൽ മോചിതനാക്കാം. ഇക്കാര്യമാണ് തുടർന്നുള്ള ആയത്തിൽ പറയുന്നത്. ثم بدا لهم من بعد ما رأوا الآيات ليسجننه ليسجننه حتى حين. ثم ബദാലഹും, പിന്നെ അവർക്ക് വെളിവായി തോന്നി, അവർക്ക് നല്ലതായി തോന്നി. അവർ കൂടിയാലോചിച്ചപ്പോൾ അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ തോന്നി. മിൻ ബഅദി മാ റഅഉൽ ആയാത്തി, തെളിവുകളൊക്കെയും കണ്ടതിന് ശേഷവും, അതായത് യൂസുഫ് നിരപരാധിയാണെന്നും സുലൈഖയാണ് തെറ്റുകാരിയെന്നും അവർക്ക് വ്യക്തമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലും മറ്റും കൃത്യമായി ബോധ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ കൂടിയാലോചിച്ചപ്പോൾ അവർക്ക് വെളിവായി തോന്നിയത്, അവർക്ക് നല്ലതായി തോന്നിയത് ലയസ്ജുനുന്നഹു ഹത്താഹീൻ, ഒരു ഘട്ടം വരെ, അതായത് കുറെ കാലത്തേക്ക് അവനെ ജയിലിലടക്കുക തന്നെ വേണം എന്നതാണ്. ഹത്താഹീൻ എന്നാൽ ഒരു കാലാവധി വരെ എന്നാണ്. ദിവസങ്ങളും മാസങ്ങളും എന്ന ഒരു ചെറിയ കാലാവധിയല്ല, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കാലാവധിക്കാണ് ഇങ്ങനെ പറയുക. അങ്ങനെ അദ്ദേഹം ജയിലിലടക്കപ്പെട്ടു. ഇതോടെ പ്രഭുവിൻ്റെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട യൂസുഫ് നബിയുടെ ജീവിതം അവസാനിച്ചു. ഇനി കഥ പുതിയ ഒരു രംഗത്തേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ അത് പഠിച്ചു തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.